അപ്പോൾ നമ്മുടെ R P F constable, S I ഈ രണ്ട് നോട്ടിഫിക്കേഷനും വന്ന കാര്യം കൃത്യമായിട്ട് ഇതുവരെ അതിൻ്റെ ബാക്കിയുള്ള വന്നിട്ടുള്ള അപ്ഡേറ്റുകളെല്ലാം കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എസ് ഐ പോസ്റ്റിൻ്റെ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിലുള്ള എസ് ഐ പോസ്റ്റിൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പരീക്ഷ കഴിഞ്ഞവർക്ക് ആൻസർ കീ ഇപ്പോൾ നിലവിൽ റെയിൽവേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ ഇനി ഉടനെ വരാൻ പോകുന്ന പോസ്റ്റ് തന്നെയാണ് നമ്മുടെ കോൺസ്റ്റബിൾ എന്ന് പറയുന്നത്, R P F constable. So അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ നമ്മുടെ വാട്സാപ്പ് ചാനലിലൂടെ കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്, ഓൾറെഡി അവിടെയുണ്ട്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ ഫ്രീ ആയിട്ട് തന്നെ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ എനിവേ, നമുക്കിപ്പോൾ വന്നിട്ടുള്ള ആർ പി എഫിൻ്റെ എസ് ഐ സബ് ഇൻസ്പെക്ടർ തസ്തികയുടെ ആൻസർ കീ ചെക്ക് ചെയ്യാം. അതുപോലെ മിനിമം പത്താം ക്ലാസ് ഉള്ള കുട്ടികൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ വരാനായിട്ട് പോകുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ അതിനുള്ള പഠനമോ കാര്യങ്ങളൊന്നും തുടങ്ങിയിട്ടില്ലെങ്കിൽ വളരെ നല്ല മികച്ചൊരു അവസരം തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മുടെ സൈലത്തിൽ R R B group D യാത്രാ ബാച്ച് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ തന്നെ എസ് എസ് സി ആവട്ടെ ആർ ആർ ബി ആവട്ടെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ ഇപ്പോൾ നമുക്ക് സൈലത്തിൽ അവൈലബിൾ ആണ് ഇതിനൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് ഗ്രൂപ്പ് ഡീൻ്റെ എക്സാമിനേഷന് വേണ്ടി പഠിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ് നമ്മളെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്. അതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് നമുക്ക് എക്സാമിനേഷനിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. എനിവേ, നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാനുമായിട്ട് ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസൊക്കെ സൈലം തന്നെ നൽകുന്നതായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്കും കൂടി കടക്കാം. അപ്പോൾ നമ്മുടെ ആർ പി എഫിൻ്റെ ആൻസർ കീ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. Serial number zero one bar two thousand twenty four recruitment for sub inspector. നമ്മുടെ എസ് ഐയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ railway S I sub inspector എക്സിക്യൂട്ടീവിൻ്റെ answer key ആണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഏകദേശം ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ആൻസർ കീ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ അപ്ഡേറ്റ് ഓൾറെഡി നമ്മൾ വാട്സാപ്പ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ നിങ്ങൾ വാട്സാപ്പ് ചാനലിൽ അംഗമായിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആർമി, നേവി, എയർഫോഴ്സ്, അതായത് ഡിഫൻസ് മേഖല, പിന്നെ നമ്മുടെ R R B, S S C, പിന്നെ യൂണിഫോം പോസ്റ്റുകൾ, ഇതിൻ്റെയൊക്കെ അപ്ഡേറ്റ് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ മാക്സിമം ഇപ്പോൾ വന്നിട്ടുള്ള ഈ അപ്ഡേറ്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട.